biggboss malayalam season 7-ലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോള്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മികച്ച മത്സരാർത്ഥിയായ അനുമോൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മ്യൂസിക് എന്ന പരിപാടിയിലൂടെയാണ് അനുമോൾ ശ്രദ്ധ നേടിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയിലൂടെയാണ് അനുമോൾ അഭിനയ രംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. 1995-ലാണ് താരം ജനിക്കുന്നത്. തിരുവനന്തപുരത്താണ് അനുമോളുടെ ജന്മസ്ഥലം. പഠിച്ചതും വളർന്നതുമെല്ലാം അവിടെ തന്നെയായിരുന്നു. സ്കൂൾ പഠനം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി ആര്യനാട് സ്കൂളിൽ വെച്ചായിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് താരം ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് അനുവിന്റേത്. അച്ഛന്റെ പേര് സതീശൻ ചരപ്പള്ളി എന്നാണ്. അനുവിനേക്കാൾ 2 വയസ്സ് മൂത്ത ചേച്ചിയാണ് താരത്തിനുള്ളത്. ചേച്ചിയുടെ പേര് അഖില RS എന്നാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തോട് വലിയ താല്പര്യമായിരുന്നു അനുമോൾക്ക്. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. അഭിനയത്തോടൊപ്പം തന്നെ ഡാൻസിങ്ങിനും വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു നടി. 2019 മുതലാണ് അനുമോൾ ആദ്യമായി അഭിനയ രംഗത്തേക്ക് വരുന്നത്. മിനി സ്ക്രീൻ രംഗത്താണ് താരം കൂടുതൽ ശ്രദ്ധയാർജിച്ചത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് സത്യ എന്ന പെൺകുട്ടി. ഈ പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അനുമോൾ തന്നെയായിരുന്നു. പിന്നീട് പാടാത്ത പൈങ്കിളി, സുരഭിയും സുഹാസിനിയും തുടങ്ങിയ പരമ്പരകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മിനി സ്ക്രീനിൽ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അനുമോൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. അനുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മികച്ചൊരു കണ്ടന്റ് ക്രിയേറ്റർ കൂടിയാണ് അനുമോള്. അനുമോൾ RS Karthu എന്നാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയയിലെ പേര്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഒരു മികച്ച മത്സരാർത്ഥിയാണ് അനുമോള്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഗ്രൂപ്പിസമില്ലാതെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ആളാണ് അനുമോള്.